എല്ലാവർക്കും നമസ്കാരം. സപ്തമാതൃക്കളിൽ ഒരാളാണ് Varahi ദേവി. അമ്മ പരാശക്തിയുടെ സൈന്യത്തിൻ്റെ അധിപയാണ് Varahi ദേവി. ഒരു പന്നിയുടെ മുഖമുള്ള രൂപം. വിഷ്ണു ഭഗവാന്റെ വരാഹാവതാരത്തിൻ്റെ പത്നിയാണെന്ന് പുരാണങ്ങളിൽ പറയുന്നു. സൈന്യാധിപ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം എല്ലാ തിന്മകളെയും ശത്രുക്കളെയും തടസ്സങ്ങളെയും നീക്കുന്നവൾ എന്നാണെന്ന്. എല്ലാ തിന്മകളും നശിപ്പിച്ച് തൻ്റെ ഭക്തർക്ക് ശക്തമായ സംരക്ഷണം നൽകുന്നവളാണ് Varahi ദേവി. മാത്രവുമല്ല, നമ്മിലെ എല്ലാ നിഷേധ ഊർജങ്ങളെയും ഇല്ലാതാക്കി ശുദ്ധമായാലാണ് അമ്മ പരാശക്തിയിലേക്ക് നമുക്ക് പെട്ടെന്ന് അടുക്കാൻ സാധിക്കൂ. അവിടെ അമ്മയുടെ അനുഗ്രഹമുണ്ടാകും. സർവവിധ ഐശ്വര്യവും സൗഖ്യവും സമ്പത്തും ആരോഗ്യവും ഉണ്ടാകും. നമ്മിലെ നിഷേധ ഊർജങ്ങളെ ഇല്ലാതാക്കുക എന്ന് പറഞ്ഞാൽ ആരോഗ്യമില്ലായ്മ, അസുഖങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ, ദാമ്പത്യ പ്രശ്നങ്ങൾ, കുടുംബസൗഖ്യമില്ലായ്മ, മറ്റുള്ളവരുടെ നന്മയിലും ഉയർച്ചയിലുമുള്ള അസൂയ, കള്ളത്തരം, ദുഷ്ടത, ഇവയെല്ലാം നിഷേധ ഊർജങ്ങളാണ്. Varahi ദേവിയെ പ്രാർത്ഥിക്കുന്നതിലൂടെ അതൊക്കെ ഇല്ലാതാവുന്നു. ദേവി ഇല്ലാതാക്കുന്നു. അതായത് മനസ്സിലെ അശുഭചിന്തകളെയും ദുശ്ചിന്തകളെയും നീക്കുന്നു. സമ്പത്ത് നൽകുന്നു, ആരോഗ്യം നൽകുന്നു, കുടുംബസൗഖ്യം നൽകുന്നു. പിന്നെ നമുക്കെങ്ങനെ നിഷേധ ഊർജങ്ങൾ ഉണ്ടാകും? അപ്പോൾ പ്രാർത്ഥനകൾക്ക് ശക്തി ഉണ്ടാകും, ശുദ്ധമാകും. അതോടെ അമ്മ പരാശക്തിയുടെ അനുഗ്രഹവും ഉണ്ടാകും. ഇതിൽ പരം മറ്റെന്ത് വേണം? അങ്ങനെ നമ്മളെ എല്ലാ തരത്തിലും സംരക്ഷിച്ച് ഉയർന്ന തലത്തിലേക്ക് നയിക്കുന്ന ദേവിയാണ് Varahi ദേവി. തൻ്റെ ഭക്തർക്ക് അപകടങ്ങളും ആപത്തുകളും വരാതെ എന്നും കാത്തുരക്ഷിക്കുന്നു. ശ്രീ മഹാലക്ഷ്മിയുമായി അടുത്ത ബന്ധമുള്ള Varahi ദേവി തൻ്റെ ഭക്തരുടെ സംതൃപ്തമായ ജീവിതത്തിന് ആവശ്യമായ എല്ലാ ഭൗതിക അനുഗ്രഹങ്ങളും നൽകുന്നു. ഉഗ്രശക്തിയായതിനാൽ വിഗ്രഹം വെച്ച് പൂജിച്ച് നേദ്യം നൽകുകയോ മറ്റ് ശക്തിയേറിയ മന്ത്രങ്ങൾ ജപിക്കുകയോ ചെയ്യുന്നത് മുടക്കം വരാൻ പാടില്ലാത്തതിനാൽ ഗൃഹങ്ങളിൽ ചെയ്യുന്നത് അഭികാമ്യമല്ല. നിലവിളക്ക് തെളിയിച്ച് Varahi ദേവിയുടെ രൂപം മനസ്സിൽ ധ്യാനിച്ച് കാര്യസാധ്യം പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ മതിയാവും. മനസ്സിൽ ദേവിയുടെ രൂപം ധ്യാനിക്കുകയോ വിളക്കിനെ ദേവിയായി സങ്കല്പിക്കുകയോ അല്ലെങ്കിൽ Varahi ദേവിയുടെ ചിത്രം വെച്ചോ പ്രാർത്ഥിക്കാവുന്നതാണ്. ചൊല്ലാവുന്ന ചെറിയ ചില മന്ത്രങ്ങൾ, സ്തോത്രങ്ങൾ എന്നിവയെല്ലാം ചൊല്ലി പ്രാർത്ഥിക്കാം. പെട്ടെന്നായിരിക്കും ഫലപ്രാപ്തി. നമ്മുടെ വിഷമങ്ങളെ മനസ്സിലാക്കി അനുഗ്രഹിക്കുന്ന കരുണാമയിയാണ് Varahi ദേവി. കുളിച്ച് ശുദ്ധമായി നല്ല കാര്യങ്ങളുടെ ലക്ഷ്യപ്രാപ്തിക്കായി സാധാരണ രീതിയിലുള്ള ചെറിയ സ്തോത്രങ്ങളും മന്ത്രങ്ങളും ചൊല്ലി പ്രാർത്ഥിച്ചാൽ മതിയാകും.
സാധാരണക്കാരൻ്റെ വളരെ വേഗം തന്നെ അഭയം പ്രാപിക്കാവുന്ന ദേവി. എന്നാൽ നെഗറ്റീവ് കാര്യങ്ങൾക്കായി പ്രാർത്ഥിച്ചാൽ ക്ഷിപ്രപ്രസാദിനി എന്ന പോലെ തന്നെ ക്ഷിപ്രകോപിയുമാണ് Varahi ദേവി. തിരിച്ചടി വളരെ പെട്ടെന്നായിരിക്കും. കേരളത്തിനു വെളിയിലാണ് Varahi ദേവിയെ കൂടുതലായും പൂജിക്കുന്നത്. അവിടെ Varahi നവരാത്രികൾ ആഘോഷിക്കാറുണ്ട്. ആഷാഢമാസമായ ജൂൺ ജൂലൈ മാസങ്ങളിൽ വരുന്ന Varahi നവരാത്രി ആഘോഷങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ആഷാഢ ശുക്ലപക്ഷത്തിലാണ് ആഷാഢ ഗുപ്ത നവരാത്രി വരുന്നത്. ശാകംഭരി ഉത്സവം, Varahi നവരാത്രി, ഗായത്രി നവരാത്രി അങ്ങനെ പല പേരുകളിലും അറിയപ്പെടുന്നു. Varahi നവരാത്രി അഥവാ ഗുപ്ത നവരാത്രിയുടെ 9 ദിവസങ്ങളും ശക്തിക്കും തന്ത്രസാധനകൾക്കും അതിലൂടെ ഉണ്ടാവുന്ന നേട്ടങ്ങൾക്കും വേണ്ടി വളരെ രഹസ്യമായി അനുഷ്ഠിക്കപ്പെടുന്നവയാണ്. ദേവി മഹാത്മ്യത്തിലെ സപ്തമാതൃക്കളിൽ ഒരാളാണ് Varahi ദേവി. കൊടുങ്ങല്ലൂർ ദേവീക്ഷേത്രത്തിലും ആമേട നാഗരാജ ക്ഷേത്രത്തിലും സപ്തമാതൃക്കളുടെ പ്രതിഷ്ഠയും ആരാധനയുമുണ്ട്. തിരുനക്കര, ആറ്റിങ്ങൽ, വർക്കല, കൊട്ടാരക്കര, ആലപ്പുഴ, പത്തനംതിട്ട, തൃശൂർ, മലപ്പുറം, കണ്ണൂർ, പാലക്കാട് എന്നിവിടങ്ങളിലാണ് കേരളത്തിൽ Varahi ക്ഷേത്രങ്ങളുള്ളത്. ഈ വർഷം, അതായത് 2025 Varahi നവരാത്രി വരുന്നത് ജൂൺ 26 മുതൽ ജൂലൈ 4 വരെയാണ്. ഈ സമയം Varahi ദേവിയെ പ്രാർത്ഥിക്കുന്നത് സ്വയരക്ഷയ്ക്കും ആയുരാരോഗ്യ സമ്പദ് സമൃദ്ധിക്കും വളരെ നല്ലതാകുന്നു. ശക്തിയും ദിവ്യമായ സംരക്ഷണവും നിഷേധ ഊർജങ്ങൾക്കെതിരെയുള്ള വിജയവും ധൈര്യവും നൽകുകയും ഒപ്പം തടസ്സങ്ങൾ നീക്കുന്നവളുമാണ് Varahi ദേവി. അമ്മ പരാശക്തി ലളിത ത്രിപുരസുന്ദരിയുടെ സൈന്യാധിപയാണ് Varahi ദേവി. ഈ 9 ദിവസങ്ങളിലും വിവിധ മന്ത്രങ്ങൾ ജപിച്ച് Varahi ദേവിയെ പ്രാർത്ഥിക്കുക. കേരളത്തിനു പുറത്തുള്ള ദേശങ്ങളിലാണ് പ്രധാനമായും Varahi നവരാത്രി ആചരിക്കപ്പെട്ടു കണ്ടിട്ടുള്ളത്. ആദ്യ ദിവസം സംരക്ഷണത്തിനും ശക്തിക്കുമൊപ്പം കൃപയുടെ കവചം ലഭിക്കുന്ന ലഘുവരാഹി ഹോമമാണ് നടത്തപ്പെടുന്നത്. രണ്ടാം ദിനത്തിൽ സ്വപ്നവരാഹി യജ്ഞമാണ് സംഘടിപ്പിക്കുക. ദിവ്യ സ്വപ്ന കവാടം തുറക്കുന്ന സ്വപ്നവരാഹി യജ്ഞം, ദിവ്യ സ്വപ്നത്തിലൂടെ അവബോധം നൽകുന്ന സ്വപ്നവരാഹി യജ്ഞം, അതായത് ഭാവിയെക്കുറിച്ച് മുൻകൂട്ടി അറിയാൻ സാധിക്കുന്ന കഴിവ്. മൂന്നാം ദിവസം Varahi ദേവിയുടെ കിരാതഭാവത്തെയാണ് പൂജിക്കുന്നത്. കിരാത വരാഹി യജ്ഞത്തിലൂടെ ശത്രുക്കളിൽ നിന്നും ദേഹാസ്വാസ്ഥ്യങ്ങളിൽ നിന്നും മറ്റു ദുഷ്ടശക്തികളിൽ നിന്നും രക്ഷ നേടാനാകും. നാലാം ദിനം ധൂമ്രവരാഹി യജ്ഞത്തിലൂടെ ആത്മശുദ്ധീകരണത്തിനും കർമ്മദോഷങ്ങളിൽ നിന്നുള്ള മോചനവും ലഭിക്കുന്ന ദിനമാണ്.
അഞ്ചാം ദിനം വനദുർഗ മഹാവിദ്യാ യജ്ഞത്തിലൂടെ പുതിയ സംരംഭങ്ങൾ വിജയിക്കുന്നതിനും പ്രവർത്തന മേഖലകൾ മെച്ചപ്പെടുത്താനുള്ള വഴി കണ്ടെത്താനും സാധിക്കുന്നു. ആറാം ദിനം പ്രത്യങ്കിര വരാഹി യജ്ഞമാണ് സംഘടിപ്പിക്കുന്നത്. ഈ യജ്ഞത്തിലൂടെ ദുർമന്ത്രവാദത്തിൽ നിന്നും ദുഷ്ടശക്തികളിൽ നിന്നുമൊക്കെയുള്ള സംരക്ഷണം ലഭിക്കുന്നു. ഏഴാം ദിവസത്തെ ബഗളാമുഖി വരാഹി യജ്ഞത്തിലൂടെ സംസാര നിയന്ത്രണവും വിപരീത ഊർജങ്ങളെ ഇല്ലാതാക്കി നിയമപരമായ കാര്യങ്ങളിൽ വിജയവും സാധ്യമാക്കുന്നു. എട്ടാം ദിവസം തിന്മയുടെ നാശത്തിനും പൂർണ്ണ സംരക്ഷണത്തിനും ശക്തി നൽകുന്ന ചണ്ഡിയാഗമാണ് നടത്തപ്പെടുന്നത്. നവരാത്രിയുടെ അവസാന ദിവസമായ ഒൻപതാം ദിവസം ദൈവികവും ആത്മീകവുമായ പൂർത്തീകരണത്തിനുള്ള പ്രതിവിധിയായ മഹാപൂർണാഹുതിയോടുകൂടിയുള്ള Varahi ആവരണ ഹോമമാണ് നടത്തപ്പെടുന്നത്. ഈ 9 ദിവസങ്ങളിലും Varahi ദേവിയുടെ വിവിധ മന്ത്രങ്ങളും സ്തോത്രങ്ങളും ചൊല്ലി പ്രാർത്ഥിക്കുന്നവർക്ക് വളരെയധികം ഗുണഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. Varahi ദേവി പൂർണ്ണ ശക്തി പ്രാപിക്കുന്നത് സന്ധ്യയ്ക്കു ശേഷവും രാത്രികാലങ്ങളിലുമായതിനാൽ സന്ധ്യാവന്ദനവേളകളിൽ വിളക്ക് തെളിയിച്ച് ദേവിയുടെ ചിത്രം വെച്ചോ അല്ലെങ്കിൽ വിളക്കിന് ദേവിയെ സങ്കല്പിച്ചോ പ്രാർത്ഥിക്കാവുന്നതാണ്. രാത്രി 8 മണിക്ക് ശേഷമാണ് Varahi ദേവിയെ പ്രാർത്ഥിക്കാൻ ഉത്തമം എന്നാണ് ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത്. Varahi നവരാത്രിയിൽ എല്ലാവരും ദേവിയെ പ്രാർത്ഥിച്ച് അനുഗ്രഹങ്ങൾ നേടാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലായ്പ്പോഴും നല്ല കാര്യങ്ങൾക്ക് മാത്രമായി പ്രാർത്ഥിക്കണം എന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓം മുസലാസിലസദ്ഖണ്ഡ ഹലോദ്യത്കരപങ്കജാം ഗദാവരദ സംയുക്താം വരാഹീം നീരദപ്രഭാം. ഓം മുസലാസിലസദ്ഖണ്ഡ ഹലോദ്യത്കരപങ്കജാം ഗദാവരദ സംയുക്താം വരാഹീം നീരദപ്രഭാം.
ഓം.